പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
വീട്ടിലെത്തിയതും അച്ഛൻ കൂടി പാറുവിന്റെ അച്ഛൻ കവലയിൽ വെച്ച് കല്യാണക്കാര്യം പറഞ്ഞെന്ന് കേട്ടതും ദേവുവിന് അസ്വസ്ഥത കൂടാൻ തുടങ്ങി. പാറുവിനെ കണ്ടില്ലെങ്കിൽ തനിക്കിന്ന് ഉറക്കം വരില്ലെന്ന് മനസ്സിലായവൾ അമ്മ എടുത്തു വെച്ച ചായ പോലും കുടിക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങി. നീ എവിടേക്കാ പെണ്ണേ? കുളിച്ച് വിളക്ക് വെക്കേണ്ടതാ. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നവളെ കണ്ടതും അംബിക പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. എന്നാൽ അമ്മയ്ക്ക് മറുപടിയൊന്നും നൽകാതെ മുന്നോട്ട് നടക്കുകയായിരുന്നു ദേവു. ഒരു തരത്തിൽ പറഞ്ഞാൽ അമ്മ പറഞ്ഞതൊന്നും പെണ്ണ് കേട്ടിട്ടില്ല. അവളുടെ മനസ്സാകെ പാറു മാത്രമായിരുന്നു. സത്യാവസ്ഥ എന്താണെന്നറിയാനുള്ള വ്യഗ്രതയായിരുന്നു. തന്റെ കൂട്ടുകാരി കുഴിയിൽ ചെന്ന് വീഴാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗൗതമി, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന്. പറ്റുമെങ്കിൽ നാളെ കഴിഞ്ഞ് ജ്യോത്സ്യനെ കാണാൻ പോകണം. അപ്പോൾ മുഹൂർത്തം ഏത് ജ്യോത്സ്യനെ കൊണ്ട് കുറിപ്പിക്കാനാ അമ്മ ഉദ്ദേശിക്കുന്നത്? അതാ പണിക്കരെ കൊണ്ട് നോക്കിപ്പിച്ചാ മതി. തൃപ്പങ്ങോട്ട് ഞാൻ തനിച്ചു പോയിക്കോളാം. വേണ്ട, നീയും കൂടി എന്റെ കൂടെ പോന്നേക്ക്. രാഘവനും ചന്ദ്രനും വേണ്ട. അല്ല അമ്മേ, ഇന്ന് രാത്രി മറ്റുള്ളവരൊക്കെ എത്തും. അമ്മയ്ക്ക് സുജാതയുടെ കാര്യം അറിയാവുന്നതല്ലേ? അവൾക്ക് നമ്മൾ പറയുന്നതൊന്നും വിശ്വാസമാകില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഗൗതമി. അല്ലെങ്കിലും ചന്ദ്രനെ പോലെ അവൾക്കും ആ പെണ്ണിനോട് കുറച്ച് കൂറ് കൂടുതലാ. ദേവനും സുജാതയുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ബാലു ബാംഗ്ലൂരിൽ പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ഈ സമയം ബാലു ഇവിടെ ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഏട്ടനെ പോലും അവനും നമ്മളോട് തർക്കിക്കാൻ വരും. അല്ലെങ്കിലും ആര് തർക്കിച്ചാലും ഇല്ലെങ്കിലും ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും. ഇതിപ്പോൾ ശിവയുടെ മാത്രമല്ല, എന്റെയും ആവശ്യമാണ്. കൂടതന്ത്രങ്ങളോടെ പ്രഭാവതി അമ്മ പറയുമ്പോൾ ചെറുപുഞ്ചിരിയോടെ എല്ലാം കേട്ടു നിൽപ്പായിരുന്നു ഗൗതമി. അടുത്ത മനക്കൽ തറവാട്ടമ്മ എന്ന പദവിക്കുള്ള വ്യാമോഹവും ഗൗതമിക്ക് നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഭാവതി അമ്മയെ ചുറ്റിപ്പറ്റിയാണ് ഗൗതമിയുടെ മുന്നോട്ടുള്ള നീക്കവും. നാളെ രാവിലെ ഞങ്ങൾ വീട്ടിലേക്ക് താമസം മാറും. ചെറിയ മിനുക്കു പണികളൊക്കെ ഉണ്ട്. ഇന്ന് രാത്രിയോടുകൂടി അതൊക്കെ തീരും. അത് കഴിഞ്ഞിട്ട് താമസം തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഇനി യു എസിലേക്ക് ഇല്ലെന്ന് ഉറപ്പിച്ചോ? ശിവ സായിയെ നോക്കി. അറിയില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ പോകും. എനിക്ക് ഈ ഏറാമൂലയൊന്നും പിടിക്കില്ല. അവിടെ പോയാൽ ഒന്നുമില്ലെങ്കിലും സുഖിക്കാലോ. സായി പറഞ്ഞു തീരും മുൻപേ ജയ് തന്റെ തീരുമാനം പറഞ്ഞു.
നീ എന്തെങ്കിലും ചെയ്. ഞാൻ എന്തായാലും ഇപ്പോഴൊന്നും യു എസ് എക്കില്ല. ഇവിടെ തന്നെ ഒരു പെണ്ണ് കെട്ടിയങ്ങ് കൂടിയാലോന്നാ. പറയുമ്പോൾ സായിയുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരിയുണ്ടായിരുന്നു. അത് വ്യക്തമായി ശിവ ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താ മോനെ ഒരു ചിരിയൊക്കെ? ഈ രണ്ട് ദിവസം കൊണ്ട് ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? തമാശ മട്ടിൽ ശിവ ചോദിച്ചതും സായിയുടെ ചുണ്ടിൽ അവൾക്കായി നല്ലൊരു പുഞ്ചിരി തന്നെ വിരിഞ്ഞു. അപ്പോൾ ഉറപ്പിച്ചു. ആരാ കക്ഷി? ചോദ്യഭാവേന ശിവ സായിയെ നോക്കി. ജയും സായി എന്താണ് പറയാൻ പോകുന്നതെന്ന് ഉറ്റുനോക്കി. ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം രണ്ട് പെൺപിള്ളേരെ പരിചയപ്പെട്ടിട്ടുള്ളൂ. സായി അങ്ങനെ പറഞ്ഞതും ശിവയുടെ മുഖമൊന്ന് വാടി. അവൻ പറയാൻ പോകുന്ന പേര് ഏകദേശം ശിവയ്ക്ക് ഊഹിക്കാമായിരുന്നു. ദേവിക, ശ്രീജിത്തിന്റെ പെങ്ങൾ ദേവു. ഏത്? ആ കൊടി പോലെ നാക്കുള്ള പെണ്ണോ? സായി പറഞ്ഞു കഴിയും കണ്ണുമിഴിച്ചുകൊണ്ട് ജയ് തൻ്റെ സംശയം ചോദിച്ചു. ഉം. സായി ഒന്ന് അമർത്തി മൂളിയതും ശിവയുടെ മുഖത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന സന്തോഷം ഇല്ലാതായി. അത് വ്യക്തമായി സായി ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ജയ്ക്ക് സായി അവൻ്റെ ഇഷ്ടം പറഞ്ഞതിനോട് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എടാ, ഒന്നുകൂടി ആലോചിച്ചിട്ട്. നമുക്കൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ അത് എത്ര തന്നെ മായ്ച്ചു കളയാൻ നോക്കിയാലും പോകില്ല ശിവ. അതും ആദ്യമായി ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ. ഈ സായിറാമിന് ഇതുവരെയായി ഒരു പെണ്ണിനോട് മാത്രമേ ഇഷ്ടം തോന്നിയിട്ടുള്ളൂ, സ്വന്തമാക്കണമെന്ന് തോന്നിയിട്ടുള്ളൂ, കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് ദേവികയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ശിവയുടെ തോളിലൊന്ന് തട്ടി സായി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന് ഭ്രാന്താ. പുറത്തേക്ക് പോയവനെ നോക്കി ജയ് പറഞ്ഞതും ശിവ സായി പറഞ്ഞ വാക്കുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നില്ലേ തനിക്കും? പാർവതിയെ പ്രണയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ലേ? അല്ല, പ്രണയിച്ചിരുന്നില്ലേ? സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ലേ? എൻ്റെ സ്വന്തമാണെന്ന് ഉറപ്പിച്ചിരുന്നില്ലേ? അവൾക്കല്ലാതെ ഈ ശിവയുടെ മനസ്സിൽ മറ്റൊരു പെണ്ണിന് സ്ഥാനമുണ്ടായിരുന്നില്ലല്ലോ. ഇന്നുവരെ അതങ്ങനെ തന്നെയായിരുന്നില്ലേ? ഓരോന്നോർത്തുകൊണ്ട് അവൻ ബെഡിലേക്ക് മലർന്നു വീണു. ഒപ്പം ആ നശിച്ച ദിവസവും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എല്ലാവർക്കും മുന്നിൽ തന്നെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞവളുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് വന്നതും അത്രയും നേരം പഴയ പാർവതിയോടുണ്ടായിരുന്ന ഇഷ്ടം അവൻ്റെ മനസ്സിൽ നിന്നും താനേ മാഞ്ഞു പോയിരുന്നു. ഒപ്പം അവിടെ അവളോട് തീരാത്ത പകയും കടന്നു വന്നു. തൻ്റെ അരികിലേക്ക് എത്രയും പെട്ടെന്ന് അവളെ കിട്ടിയാൽ മതി എന്നൊരു വ്യാമോഹവും അവനിൽ ഉദിച്ചു. ആർക്കും ചോദിക്കാനോ പറയാനോ ഒരു അവകാശവുമില്ലാതെ തൻ്റെ താലി അണിഞ്ഞിരിക്കുന്നവളെ അവൻ ഓർത്തുകൊണ്ടേയിരുന്നു. വിധി എന്താണെന്നറിയാതെ. ദേവു പാറുവിൻ്റെ വീടിൻ്റെ പടിക്കെട്ടിനടുത്ത് എത്താനായതും കണ്ടു ഫോൺ ചെയ്യുന്ന പാറുവിൻ്റെ അച്ഛനെ. അയാളെ കണ്ടില്ലെന്ന മട്ടിൽ അവൾ നടന്നു. ഒപ്പം ദേവു പടിക്കെട്ടുകൾ കയറാൻ പോയതും മുന്നിലേക്ക് രാഘവൻ വന്നു നിൽക്കുകയും ചെയ്തു.
എവിടേക്കാ? തീർത്തും ഗൗരവത്തോടെയുള്ള രാഘവന്റെ സ്വരവും നോട്ടവും. പാറുവിനെ കാണാൻ. രാഘവന്റെ നോട്ടം അത്ര പിടിച്ചില്ല ദേവുവിന്. പൊതുവെ അയാളെ അവൾക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് വാക്കുകൊണ്ട് പാറുവിനെ എന്നും ഉപദ്രവിക്കുന്നത് കൊണ്ട്. എന്താ ഈ നേരം ഒരു കാണൽ? ഈ നേരത്തിനെന്താ കുഴപ്പം? രാഘവന്റെ ചോദ്യം ചെയ്യൽ പെണ്ണിന് പിടിക്കുന്നേയില്ല. ദേ പെണ്ണെ, നിന്റെ വരവ് എന്തിനാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അവളുടെ കൂട്ടുകാരിയാണെന്നൊക്കെ ശരി, എന്ന് വെച്ച് ഈ കല്യാണം മുടക്കാനായിട്ടും നീ എന്തെങ്കിലും ചെയ്താൽ അറിയാലോ രാഘവനെ, വീട്ടിൽ വന്ന് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലിട്ട് നിന്നെ പട്ടിയെ തല്ലും പോലെ ഈ രാഘവൻ തല്ലും. നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങളുടെ മകളുടെ മനസ്സ് മനസ്സിലാക്കിക്കൂടെ? ദേ അവർ മറ്റെന്തൊക്കെയോ മനസ്സിൽ വെച്ചാണ് ഈ വിവാഹം ഉറപ്പിക്കാൻ വന്നത്. ശിവേട്ടൻ ഇപ്പോഴും പാറുവിനോട് ദേഷ്യമുണ്ട്. അവളെ ഒന്ന് മനസ്സിലാക്ക്. ഈ കല്യാണം നടക്കരുത്. അവളെ കൊല്ലാ കൊല ചെയ്യാനായിരിക്കും അവരെല്ലാം ശിവേട്ടന് വേണ്ടി അവളെ ചോദിക്കുന്നത്. ദേ പെണ്ണെ, ഇത്രയും നേരം ഞാൻ സൗമ്യമായി സംസാരിച്ചു. നീ ഇപ്പോൾ പറഞ്ഞത് ഇവിടെ വെച്ച് മറന്നേക്ക്. പിന്നെ ഇന്നു മുതൽ നീ അവളെ കാണേണ്ട. കല്യാണത്തിൻ്റെ അന്ന് ക്ഷേത്രത്തിൽ വെച്ച് നീ അവളെ കണ്ടാൽ മതി. പോകാൻ നോക്ക് മാഷിൻ്റെ മോള്. പടിക്കെട്ടിലേക്ക് കാലെടുത്ത് വെച്ചവളെ പതിയെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് രാഘവൻ ഉറക്കെ പറഞ്ഞതും ദേവു ഒന്ന് ഞെട്ടിപ്പോയി. അത്രയും നേരം തോന്നിയ ധൈര്യമൊക്കെ പെണ്ണിൽ നിന്നും ചോർന്നൊലിക്കുന്നത് പോലെ. ഇനി ഇയാളും അറിഞ്ഞുകൊണ്ടാണോ പാറുവിനെ മനക്കലേക്ക് പറഞ്ഞു വിടുന്നത് എന്നൊരു സംശയവും ദേവുവിൽ ഉളവായി. പോകാൻ നോക്കടി, ഇല്ലെങ്കിൽ ഞാൻ മാഷിനെ കണ്ട് വിവരം പറയും. എൻ്റെ മകളുടെ കല്യാണം മുടക്കാൻ നീ നടക്കുന്നുണ്ടെന്ന് നിന്റെ അച്ഛൻ അറിഞ്ഞാൽ അറിയാലോ. ഭീഷണി പോലെ രാഘവൻ പറഞ്ഞതും ദേവു ഒന്ന് വിരണ്ടുപോയി. ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നയാളാണ് തൻ്റെ അച്ഛൻ. മകളുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് സംഭവിച്ചെന്ന് ആരെങ്കിലും അച്ഛനോട് പറഞ്ഞാൽ ഓർക്കാൻ കൂടി വയ്യ ദേവുവിന്. തന്നെ തറപ്പിച്ചു നോക്കുന്ന രാഘവനെ അവളും കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് തിരിഞ്ഞു നടന്നു. ഒപ്പം എങ്ങനെ പാറുവിനെ കാണാം എന്നൊരു ചിന്തയും അവളുടെ മനസ്സിലേക്ക് വന്നു. കല്യാണം കഴിയുന്നതുവരെ അവളെ കോളേജിലേക്ക് പറഞ്ഞു വിടേണ്ട. അതെന്താ രാഘവേട്ട, രണ്ടാഴ്ചയില്ലേ കല്യാണത്തിന്, വെറുതെ ക്ലാസ് കളയണോ? അലക്കിക്കൊണ്ടുവച്ച തുണി മടക്കുന്നതിനിടെ ലളിത ചോദിച്ചു. കല്യാണം മുടക്കാൻ ഒരുപാട് പേർ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്, അറിയാലോ. അത്രയും നല്ല ബന്ധമല്ലേ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അസൂയുണ്ട്. പിന്നെ ആ പെണ്ണില്ലേ മാഷിൻ്റെ മോള്, അവൾ ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ അവളുടെ മേലൊരു കണ്ണ് വേണം. കൂട്ടുകാരിക്ക് നല്ലൊരു ബന്ധം ഉറച്ചെന്ന് വന്നാൽ എത്ര വലിയ കൂട്ടുകാരികളായാലും അസുഖം അസൂയ ഉണ്ടാകും. കല്യാണം മുടക്കാൻ മാഷിൻ്റെ മോള് എന്തെങ്കിലും ഇവിടത്തവളോട് പറഞ്ഞാൽ ഇവിടെയുള്ളവൾ അനുസരിച്ചേക്കും.
ഏയ്, രാഘവേട്ടന് തോന്നുന്നതാ. ദേവു പാറുവിന് നല്ലത് വരാനേ ആഗ്രഹിക്കും, രാഘവൻ പറഞ്ഞതിന് തിരുത്തി പറഞ്ഞു ലളിത. ആരെയും വിശ്വസിക്കാൻ കഴിയില്ല ലളിതേ. മാഷിൻ്റെ മോളായിട്ടും അവൾക്ക് ഇത്രയും വലിയൊരു ആലോചന വന്നോ? ഇല്ലല്ലോ. ഒരിക്കൽ വന്നു ദീപക് മാഷിൻ്റെ. അതാണെങ്കിൽ മാഷിനൊട്ടും ബോധിച്ചിട്ടില്ലതാനും. അതുപോലുള്ള ബന്ധങ്ങളെ ഇനിയും ആ പെണ്ണിന് വരികയുള്ളൂ. അതിനിടയിൽ കൂട്ടുകാരിക്ക് മനക്കൽ തറവാട്ടിൽ നിന്നും ഒരാലോചന വന്നെന്നറിഞ്ഞാൽ ആർക്കായാലും കുശുമ്പ് കുത്തില്ലേ? എന്തായാലും നിന്റെ ഒരു കണ്ണ് ആ പെണ്ണിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ മേൽ വേണം. പിന്നെ ഇവിടുത്തെ അവളോട് പറഞ്ഞേക്ക്, കോളേജിൽ ഇനി പോകേണ്ടെന്ന്. കല്യാണം അടുത്തു, ഡ്രസ്സും സ്വർണവും എല്ലാം വാങ്ങിക്കണം. സമയം തീരെയില്ല. അതിനിടയിൽ കോളേജിൽ പോക്കൊന്നും നടക്കില്ലെന്ന് പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അയലിൽ കിടന്ന തോർത്തുമെടുത്ത് രാഘവൻ കുളിക്കാനായി പുറത്തേക്ക് പോയി. രാഘവൻ പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്തുകൊണ്ട് ലളിത തൻ്റെ ജോലി തുടർന്നു. എന്താ മോളെ മുഖമൊക്കെ വല്ലാതെ? നാളെ കഴിഞ്ഞാൽ നിന്റെ കല്യാണമാണ്. അതിൻ്റെ ഒരു ഉത്സാഹവും നിനക്കില്ലല്ലോ. ഒരു ഗ്ലാസ് പാലുമായി രാത്രിയിൽ പാറുവിൻ്റെ അരികിലേക്ക് വന്നതാണ് ലളിത. പുറകെ അഞ്ചുവുമുണ്ട്. കല്യാണം അടുപ്പിച്ചടുത്ത ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വെച്ചാണ് താലികെട്ടും സദ്യയും ഒക്കെയും. എങ്കിലും എല്ലാവരും ഒരു ദിവസം മുൻപേ എത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചയായി ആകാറായില്ലേ അമ്മേ ഞാൻ ദേവുവിനെ കാണാതെ? എൻ്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസമായിട്ടും അവളെന്താ എന്നെ കാണാൻ വരാതെ? എനിക്കവളെ കാണണം അമ്മേ. പറയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ദേവുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നിട്ടും ദേവു ഫോൺ അറ്റൻഡ് ചെയ്യാത്തതും പാറുവിനെ കൂടുതൽ സങ്കടത്തിലാഴ്ത്തി. നാളെ ദേവു വരും. ആ കുട്ടിക്ക് എന്തോ വയ്യായ്കയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കല്യാണം ക്ഷണിക്കാൻ പോയപ്പോൾ ദേവുവിൻ്റെ അമ്മ പറഞ്ഞതാ, നിന്നെ കാണഞ്ഞിട്ട് ദേവുവിനും ആകെ സങ്കടാത്രേ, നാളെ വന്നോളും ദേവു. പറയുന്നതിനോടൊപ്പം കയ്യിലെ പാൽ ഗ്ലാസ് ലളിത പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കല്യാണം ഉറപ്പിച്ചതിന് ശേഷമുള്ള പതിവാണ് രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് പാറുവിന്. സുന്ദരിയാണെങ്കിലും മനക്കൽ തറവാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി മെനയായിക്കോട്ടെയെന്ന് ലളിതയും വെച്ചു. ഉണ്ണിയേട്ടൻ തിരിച്ചോ ചേച്ചി? അമ്മ പോയി കഴിഞ്ഞതും തൻ്റെ അരികിലേക്ക് വന്നിരുന്ന ചേച്ചിയോട് ചോദിച്ചു പാറു. ഉം, നാളെ ഉച്ചയോടെത്തും. പറയുന്നതിനോടൊപ്പം പാറുവിൻ്റെ കൈകളിൽ പിടിച്ചു അഞ്ജു. ചേച്ചി, ഞാനൊന്ന് ചോദിച്ചോട്ടെ? പാറു ചോദിച്ചതും എന്താണെന്ന മട്ടിൽ അഞ്ജു അവളെ തന്നെ നോക്കി. എൻ്റെ കല്യാണമല്ലേ ചേച്ചി, ഞാൻ സന്തോഷിക്കേണ്ട ദിവസങ്ങളല്ലേ? എന്തിനാ എന്നെ ഈ കൂട്ടിലിട്ട പക്ഷിയെപ്പോലെ ഇവിടെ തന്നെ ഇരുത്തിയിരിക്കുന്നത്? ശരിക്കും ഇത് എൻ്റെ കല്യാണം തന്നെയാണോ? എനിക്കെന്തോ ചേച്ചി ഈ കല്യാണത്തിനോട് ഇപ്പോൾ താല്പര്യം തോന്നുന്നില്ല.
എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നാളെ കഴിഞ്ഞാൽ ശിവേട്ടൻ്റെ താലി ഏറ്റു വാങ്ങേണ്ടവളാണ് നീ. അന്ന് പെണ്ണ് കാണാൻ വന്നെന്ന് ശിവേട്ടനെ കണ്ടതല്ലാതെ പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എനിക്കുമില്ലേ ചേച്ചി ആഗ്രഹങ്ങൾ? ഞാനൊരു പെണ്ണല്ലേ? കല്യാണത്തെക്കുറിച്ച് സ്വപ്നം കാണാത്ത പെൺകുട്ടികളുണ്ടോ? പക്ഷേ എൻ്റെ കല്യാണം മാത്രം ആരുടെയൊക്കെയോ ചൊൽപ്പടിക്ക് നടത്തുന്നത് പോലെയുണ്ട്. ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും എന്നെ കൊണ്ടാവുന്നില്ല ചേച്ചി. പറഞ്ഞു കഴിയുമ്പോൾ അഞ്ജുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു കരഞ്ഞിരുന്നു പാറു. അത്രമാത്രം ഈ രണ്ടാഴ്ച കൊണ്ട് പെണ്ണിൻ്റെ മനസ്സ് വേദനിച്ചിരുന്നു. മോള് മറ്റൊന്നും ചിന്തിക്കേണ്ട. മോൾക്കറിയാലോ, സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ബന്ധമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു തരി സ്വർണം പോലും മോൾക്ക് നൽകരുത് എന്നാണ് മനക്കലിൽ നിന്നുള്ള ഓർഡർ. അവരുടെ മരുമകൾക്ക് അവർ തന്നെ സ്വർണം കൊണ്ടുവന്ന് തന്നോളുമെന്ന്. അച്ഛൻ്റെ ഭാരം അത്രയും കുറഞ്ഞു. അത്രയും നിന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ അവർ അങ്ങനെയൊക്കെ പറയുന്നത്. നീ മനക്കലിൽ രാജ്ഞിയെ പോലെ ജീവിക്കും. അച്ഛന് എന്തുമാത്രം സന്തോഷമുണ്ടെന്നോ. ദേ, മനക്കലിലുള്ളവർ ഇനി അച്ഛനോട് അവിടെ ഡ്രൈവിംഗ് ജോലിക്ക് പോകേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛന് സ്വന്തമായി രണ്ട് കാർ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അച്ഛന് ടാക്സിയായി കൊണ്ടുപോകാനും ഒന്ന് വാടകയ്ക്ക് കൊണ്ടെടുക്കാനും. എല്ലാം കൊണ്ട് അച്ഛൻ സന്തോഷത്തിലാണ്. കൂടാതെ അച്ഛൻ്റെ കയ്യിൽ കല്യാണ ചിലവിനായി വലിയൊരു പെട്ടി നിറയെ കാശും കൊടുത്തിട്ടുണ്ട്. അതിൽ കാൽ ഭാഗം പോലും കല്യാണ ചിലവിനായി വേണ്ട. എന്നിട്ടും അറിഞ്ഞു തന്നതല്ലേ മനക്കലിലുള്ളവർ. പിന്നെ കുടുംബക്കാരുടെ കാര്യം പറയണോ? ഇതുവരെ അടുപ്പം കാണിക്കാത്ത കുടുംബക്കാർ പോലും ക്ഷണിക്കാതെ കല്യാണത്തിന് വന്നിട്ടുണ്ട്. അതൊക്കെ നിന്നെ കൊണ്ടുപോകുന്ന തറവാട്ടിൻ്റെ മഹിമ അറിഞ്ഞിട്ടാണ്. എനിക്കുറപ്പുണ്ട് എൻ്റെ പാറുവിന് സന്തോഷം നിറഞ്ഞ നല്ലൊരു ജീവിതമായിരിക്കും മനക്കലിൽ ഉണ്ടാവുകയെന്ന്. അഞ്ജു പറഞ്ഞു കഴിയുമ്പോൾ നിസ്സഹായതയോടെ പാറു കേട്ടു നിന്നതേയുള്ളൂ. അഞ്ജു പറഞ്ഞ വാക്കുകൾ എവിടെയൊക്കെയോ കച്ചവടമുള്ളതായി അവൾക്ക് തോന്നി. കച്ചവട ചരക്കായി താനും. വാര്യത്ത് വീട്ടിൽ കല്യാണ തിരക്കായി. ബന്ധുജനങ്ങൾ വന്നു തുടങ്ങി. എല്ലാവരും എത്തിയിട്ടും ദേവുവിനെ കാണാത്തതിലുള്ള പരിഭവം നല്ലതുപോലെ പാറുവിനുണ്ട്. എല്ലാവരോടും മുഷിപ്പില്ലാതെ പെരുമാറുന്നുണ്ടെങ്കിലും പാറുവിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് നട്ടു നിൽപ്പ് തന്നെയാണ്. കല്യാണത്തലേന്ന് ദേവു വരും, ആ ഒരു പ്രതീക്ഷയിലാണ് അവൾ ഇപ്പോൾ ഉള്ളത്. പ്രതീക്ഷ തെറ്റാതെ കല്യാണത്തലേന്ന് ഉച്ചയായതും ദേവുവും ദേവുവിൻ്റെ അമ്മയും പടിക്കെട്ടുകൾ കയറി വാര്യത്ത് വീടിൻ്റെ മുറ്റത്തെത്തി. മുറ്റത്തേക്ക് കയറി വന്ന രണ്ടു പേരെയും കണ്ടതും രാഘവൻ്റെ മുഖം ഒന്ന് കൂർത്തെങ്കിലും അയാളുടെ നോട്ടം കണ്ട ദേവു അത് കണ്ടില്ലെന്ന് നടിച്ചു. ഒപ്പം രണ്ടാഴ്ചക്ക് മുമ്പ് തൻ്റെ അച്ഛൻ തന്നോട് പറഞ്ഞ വാക്കുകളും ദേവുവിന് ഓർമ്മ വന്നു.
രാഘവൻ എന്നെ കാണാൻ വന്നിരുന്നു. നീ ഇനി കല്യാണം അടുപ്പിച്ച് മാത്രമേ പാർവതിയെ കാണാൻ പോകേണ്ടൂ എന്നാണ് അയാളുടെ വെപ്പ്. കല്യാണത്തലേന്നല്ലാതെ നീ പാറുവുമായി ഒരു കൂടിക്കാഴ്ച നടത്തേണ്ട. അത് ഈ അച്ഛനും മുഷിച്ചലാണ്. നിനക്കറിയാലോ, ആത്മാഭിമാനം കഴിഞ്ഞിട്ടേ ഈ പത്മനാഭൻ മാഷിന് മറ്റെന്തുമുള്ളൂ. അയാൾ അയാളുടെ മകളുടെ കല്യാണം കഴിപ്പിച്ചു വിടുകയോ കൊല്ലുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ. നീ വാര്യത്തി വീട്ടിലെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കേണ്ട. ഇടപെട്ടെന്ന് ഞാൻ അറിഞ്ഞാൽ. അച്ഛൻ്റെ ആ വാക്കുകൾ ഇന്നും ദേവുവിൻ്റെ ഹൃദയത്തെ തൊട്ടുണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് രാഘവനോട് വല്ലാത്ത ദേഷ്യവും തോന്നി. ദേവു! അകത്തുനിന്നും കണ്ണുനീരോടെ പാറു ഓടി വന്നു പുറത്തു നിൽക്കുന്ന ദേവുവിനെ ചുറ്റിപ്പിടിച്ചു. ഒരു വേള പാറുവിനെ കണ്ടതും ദേവുവിൻ്റെ കണ്ണുകളും നിറഞ്ഞുപോയി. വരൂ ടീച്ചറെ, അകത്തേക്ക് വാ. ദേവുവിനെയും ദേവുവിൻ്റെ അമ്മയെയും കണ്ടതും ലളിതയും പുറത്തേക്ക് വന്നു. അംബികയും കൂടി അകത്തേക്ക് നടന്നു. എന്തേ എന്നെ കാണാൻ വരാതിരുന്നത്? എത്ര ഞാൻ നിന്നെ വിളിച്ചു, എന്താ ഒന്ന് തിരിച്ചു വിളിക്കാതെ? നിനക്കും എന്നോട് പിണക്കമാണോ? പറഞ്ഞു കഴിയുമ്പോൾ പാറു ഏങ്ങിയിരുന്നു. അത്രമാത്രം ആ പെണ്ണിൻ്റെ മനസ്സ് തകർന്ന നിമിഷങ്ങളായിരുന്നു ഈ രണ്ടാഴ്ച. സാഹചര്യം അതായിരുന്നു പാറു. പാറുവിനോട് പറയുമ്പോൾ ഇപ്പോഴും തങ്ങളെ മാത്രം നിന്ന് നോക്കുന്ന രാഘവനെ ദേവു ഒന്ന് പാളി നോക്കി. ചില മനുഷ്യരുണ്ട് പാറു, എത്ര തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മനസ്സിലാക്കില്ല, കൊണ്ടാലേ അറിയൂ. നീ എന്താ ദേവു പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. സംശയത്തോടെ പാറു ദേവുവിനെ നെറ്റിച്ചുളിച്ചു നോക്കിയതും ദേവു അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഒന്നുമില്ലെന്ന മട്ടിൽ കണ്ണ് ചിമ്മിക്കൊണ്ടുകൊണ്ട് രാഘവനെ ഒന്നുകൂടി തറപ്പിച്ചു നോക്കി. പാറുവിനെയും കൂട്ടി ദേവു അകത്തേക്ക് നടന്നു. ഈ അസത്ത് പെണ്ണ് ഇനി എന്താ കാണിച്ചു കൂട്ടുക എന്ന് പറയാൻ കഴിയില്ല. അവളുടെ മേലൊരു കണ്ണു വേണം. രാഘവൻ ദേവുവിനോടുള്ള ദേഷ്യത്താൽ മുരണ്ടുകൊണ്ട് അവളുടെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി. ഏട്ടാ, ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന ശിവയുടെ അരികിലേക്ക് നന്ദു വന്നു. ഉം, എന്താടാ? ലാപ്ടോപ്പിൽ നിന്നും മുഖമുയർത്തി അവൻ തൻ്റെ അനിയത്തിയെ നോക്കി. ഏട്ടാ, എല്ലാവരും ഈ ചെയ്തു കൂട്ടുന്നത് തെറ്റല്ലേ? നന്ദു അങ്ങനെ ചോദിച്ചതും സംശയത്താൽ ശിവ അവളെ തന്നെ നോക്കി. പാറുവിനോട് ഈ ചെയ്യുന്നതൊക്കെ തെറ്റല്ലേന്ന്? എന്തിനാ ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? അവൾ തെറ്റ് ചെയ്തതൊക്കെ ശരി തന്നെയാണ്. അതിനു പകരം ചോദിക്കാൻ മറ്റെന്തൊക്കെ വഴിയുണ്ട്? അല്ലാതെ ഒരു താലി ചരടിൻ്റെ മേൽ അവളെ ഉപദ്രവിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല ഏട്ടാ.
എന്താ നന്ദു, നിനക്ക് പാർവതിയോട് സിമ്പതിയാണോ? ഈ നീയാണോ യു എസിൽ ഉണ്ടാകുമ്പോൾ എന്നെ വിളിച്ച് അവളോട് പകരം ചോദിക്കണമെന്നൊക്കെ പറഞ്ഞത്? കളിയായി ശിവ ചോദിച്ചതും നന്ദുവിൻ്റെ തല താഴ്ന്നു പോയി. ശരിയാണ്, വിളിക്കുമ്പോൾ ഒക്കെയും പാർവതിയുടെ കാര്യം പറഞ്ഞ് ഏട്ടനെ എരിക്കേറ്റിയിരുന്നതിൽ നല്ലൊരു പങ്ക് തൻ്റെ ഭാഗത്തുമുണ്ട്. പക്ഷേ ഏട്ടൻ താലി കെട്ടി കൊണ്ടുവരുന്നതിൽ അല്ല, അതിനുശേഷം നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് തൻ്റെ മനസ്സിൽ പേടി തോന്നുന്നത്. അതൊട്ടും ഏട്ടനോട് പറയാനും കഴിയുന്നില്ല. എന്താ നന്ദു ആലോചിക്കുന്നത്? പറ, നിനക്കും പാർവതിയോട് ദേഷ്യമായിരുന്നില്ലേ? പിന്നെ എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു മാറ്റം? അതെ ഏട്ടാ, ദേഷ്യമാണ്, ഇപ്പോഴും ദേഷ്യമാണ്. പക്ഷേ മുഴുവനാക്കാൻ നന്ദുവിനെ കൊണ്ട് കഴിഞ്ഞില്ല. ഞാൻ അനുഭവിച്ച നാണക്കേടും മാനക്കേട്, എൻ്റെ അഞ്ച് വർഷത്തെ ജീവിതം, എല്ലാത്തിനും കാരണം അവൾ ഒറ്റൊരുത്തിയാണ്. അങ്ങനെയുള്ളവളോട് ഞാൻ ക്ഷമിക്കണോ? ഈ നാട്ടുകാരുടെ മുന്നിൽ എൻ്റെ താലിയും കുങ്കുമവും അണിഞ്ഞ് അവൾ നടക്കണം. അന്ന് മൂക്കത്ത് വിരൽ വെച്ചവർ ഇന്ന് അസൂയയോടെ ഞങ്ങളെ നോക്കണം. പിന്നെ അവളെ വേദന എന്താണെന്ന് എനിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വിരഹം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. സ്വന്തം ബന്ധങ്ങളില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്നതിലുള്ള അവസ്ഥ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതിന് എൻ്റെ കൂടെ ഇവിടെയുള്ള എല്ലാവരുമുണ്ട്, നീയും ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ശിവ പറഞ്ഞതും വിളറിയ ഒരു ചിരി മാത്രമേ നന്ദുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏട്ടൻ പറഞ്ഞതൊക്കെ തൻ്റെ മനസ്സിലും ഉണ്ടായതാണ്. പക്ഷേ ഏട്ടൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളുടെ ജീവൻ ഇല്ലാതാകുമെന്ന് ഏട്ടനോട് എങ്ങനെ പറയും? നിസ്സഹായതയോടെ നന്ദു നിന്നതല്ലാതെ പിന്നീട് ഒന്നും ഉരിയാടാൻ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. എന്തോ ഏട്ടത്തി, എനിക്ക് അത്ര വിശ്വാസം വരുന്നില്ല ശിവയ്ക്ക് ആ പെൺകുട്ടിയോട് ദേഷ്യമൊക്കെ മാറിയെന്ന് പറയുന്നതിൽ. വരുന്നവരെ സൽക്കരിക്കുന്നതിനിടയിലാണ് സുജാത തൻ്റെ അരികിൽ നിൽപ്പുള്ള ഗൗതമിയോട് പറഞ്ഞത്. കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ സുജാതയും ദേവനും തറവാട്ടിലേക്ക് തിരിച്ചിട്ട്. വന്നപ്പോൾ അവർ കേട്ട വാർത്ത ശിവയുടെയും പാർവതിയുടെയും കല്യാണമായിരുന്നു. അന്ന് തൊട്ട് സുജാതയ്ക്ക് സംശയമാണ്, ശിവ മനസ്സറിഞ്ഞു പാർവതിയെ വിവാഹം കഴിക്കുന്നതാണോന്ന്. ഒപ്പം അവൻ്റെ ഇഷ്ടം നടത്തിക്കൊടുക്കാൻ ഏട്ടത്തിയും അമ്മയും താല്പര്യം കാണിക്കുന്നതിലും സുജാതയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. തറവാട്ട് മഹിമയും പണവും നോക്കുന്ന അമ്മ പാർവതിയുടെ കുടുംബവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ നിൽക്കില്ലെന്ന് സുജാതയ്ക്കറിയാം. പ്രത്യേകിച്ച് തങ്ങളുടെ ഡ്രൈവറുടെ കുടുംബവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ. ഇന്നാണ് ബാലചന്ദ്രൻ ബിസിനസ് ടൂർ കഴിഞ്ഞു വരുന്നത്. പെട്ടെന്നുള്ള വിവാഹമായതുകൊണ്ട് സൂര്യനും അവൻ്റെ ഭാര്യ അരുണിമയ്ക്ക് ലീവ് കിട്ടിയില്ല. രണ്ടുപേരും അബ്രോഡാണ്. നീ എന്താ സുജാത അങ്ങനെ പറയുന്നത്? ഇഷ്ടമില്ലാതെ അവനൊരു വിവാഹത്തിന് സമ്മതിക്കുമോ? പെട്ടെന്ന് സുജാത അങ്ങനെ ചോദിച്ചെങ്കിലും ഒന്ന് പരുങ്ങിപ്പോയി ഗൗതമി. എന്നാലും സുജാതയുടെ ചോദ്യത്തിന് ധൈര്യപൂർവം തന്നെ ഗൗതമി മറുപടി നൽകി. അല്ല, ഈ അഞ്ച് വർഷക്കാലം ആ കുട്ടിയോട് വിരോധം വെച്ച് നടക്കുകയായിരുന്നില്ലേ ശിവ? വന്നിട്ട് മൂന്നാഴ്ച ആകുന്നതേ ഉള്ളൂ. അതിനിടയിൽ ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ശിവ പറയുമ്പോൾ. അതിനെന്താ സുജാത, അവന് അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. ഞങ്ങൾ നടത്തി കൊടുക്കുന്നു. അതിൽ നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ? രണ്ടുപേരുടെയും സംസാരം കേട്ടുവന്ന പ്രഭാവതി അമ്മ ഉയർന്ന ശബ്ദത്തോടെ സുജാതയോട് ചോദിച്ചതും സുജാത ഒന്ന് പരുങ്ങിപ്പോയി. അല്ലമ്മേ, ഞാൻ വെറുതെ. അങ്ങനെ വെറുതെ ഒന്നും പറയാൻ നിൽക്കേണ്ട സുജാതെ. അവൻ ആ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. അതിന് വേറെ അർത്ഥങ്ങളൊന്നും നീ കാണാൻ നിൽക്കേണ്ട. പിന്നെ ബാലചന്ദ്രൻ വന്നാലും അവനെ വെറുതെ എരിവ് കയറ്റാനും നിൽക്കേണ്ട. ദേഷ്യത്തോടെ തന്നെ പ്രഭാവതി അമ്മ പറഞ്ഞതും സുജാത വേഗം അവരുടെ ഇടയിൽ നിന്നും നീങ്ങി തൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മേ. റൂമിലേക്ക് കണ്ണുനീരോടെ വരുന്ന തൻ്റെ അമ്മയെ കണ്ടിരുന്നു ദേവൻ. ഒപ്പം അല്പസമയം മുമ്പ് മുത്തശ്ശിയും അമ്മയും തമ്മിലുള്ള സംസാരവും ദേവൻ കേട്ടിരുന്നു. അമ്മ എന്തിനാ കരയുന്നത്? മുത്തശ്ശിയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? ആശ്വസിപ്പിച്ചുകൊണ്ട് ദേവൻ സുജാതയുടെ അടുത്ത് തന്നെ ഇരുന്നു. എനിക്കെന്തോ ദേവ, ഈ കല്യാണത്തിനോട് അത്ര യോജിക്കാൻ കഴിയുന്നില്ല. ആ പെൺകുട്ടിയോട് ഇവർ പകരം ചോദിക്കാനാണ് ഈ വിവാഹം നടത്തുന്നതെന്ന് തോന്നുന്നു. പകരം ചോദിക്കാനോ? അമ്മ പറഞ്ഞത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല ദേവന്. ഉം, എനിക്കുറപ്പുണ്ട് ദേവ, മറ്റെന്തൊക്കെയോ മനസ്സിൽ കണ്ടാണ് പാർവതിയെ ഈ വീടിൻ്റെ മരുമകളാക്കി അമ്മയും ഏട്ടത്തിയും കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞത് സത്യമായിരിക്കും. നീ കണ്ടോ, ആ പെൺകുട്ടി വന്നാൽ ഇവിടെ അനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങൾ. സുജാത ഉറപ്പിച്ചു പറഞ്ഞതും ഒരുപക്ഷെ അത് ശരിയാകാനാണ് സാധ്യതയെന്ന് ദേവനും തോന്നി. എന്തെന്നാൽ പാർവതിയോടുള്ള ശിവയുടെ ദേഷ്യം ദേവനും കൃത്യമായി അറിയാവുന്നതാണ്. പാർവതിയുമായുള്ള വിവാഹം ശിവ ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോഴേ ദേവന് ഈ സംശയം ഉടലെടുത്തിരുന്നു. തുടരും. സോറി സോറി സോറി, വീട്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ വോയിസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. മൂന്ന് ദിവസം തുടർച്ചയായ സ്കൂൾ ലീവ്സ് ആയതുകൊണ്ട് ഏട്ടത്തിയും ഏട്ടനും അനിയനും അനിയത്തിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് സ്റ്റോറി തരാത്തത്. ഇന്ന് ഞാൻ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് ഒന്നുകൂടി സോറി.